അമിത വേഗതയിലെത്തിയ കാർ എതിർദിശയിലും വന്ന സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ യുവതി മരിച്ചു. ഭർത്താവിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിന്റെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പുറത്ത്. മനക്കുളങ്ങര കൊല്ലമ്മാടി വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സുദർശിനിയാണ് മരിച്ചത്. ഭർത്താവ് രാജൻ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആളൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തായിരുന്നു അപകടം. കൊമ്പിടിഞ്ഞാമാക്കൽ ഭാഗത്തു നിന്നും വന്നിരുന്ന സ്കൂട്ടറിൽ എതിർദിശയിൽ നിന്നും അമിത വേഗതയിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. കാർ വരുന്നത് കണ്ട് സ്കൂട്ടർ നിർത്താൻ ശ്രമിക്കുന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പരിക്കേറ്റ സുദർശിനി ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞാണ് മരിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയുന്നു. കാർ ഡ്രൈവർ കുരിയച്ചിറ സ്വദേശി ജോസിനെതിരെ ആളൂർ പോലീസ് കേസെടുത്തു.